സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ ഒരു രൂപ കറൻസിക്ക് എഴുപത്തിയഞ്ച് വയസ്സ്. ആദ്യ ഒരു രൂപ കറൻസി മുതൽ അവസാനം ഇറങ്ങിയ ഒരു രൂപ കറൻസി വരെ സൂക്ഷിക്കുന്ന ഒരു അധ്യാപകനെ പരിചയപ്പെടാം. ചേർത്തല സ്വദേശിയായ അരവിന്ദ് കുമാർ പൈ. അരവിന്ദ് കുമാർ പൈയുടെ ശേഖരത്തിൽ ഒരു ലക്ഷത്തിലേറെ ഒരു രൂപ കറൻസിയാണ് ഉള്ളത്.
സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി ഒരു രൂപ നോട്ടിറങ്ങിയ ദിനമാണ് ഇന്ന്. ആലപ്പുഴ ചേർത്തലയിൽ ഒരു വൺ റുപ്പി മാനുണ്ട്, അധ്യാപകനായ അരവിന്ദ് കുമാർ പൈ. ഇന്ത്യയിൽ ഒരു രൂപ നോട്ടുകളുടെ ശേഖരവും ഏറ്റവും കൂടുതൽ സ്വന്തമായുള്ള അരവിന്ദിന്റെ പക്കൽ ഇന്ത്യയിൽ ആദ്യമായി ഇറങ്ങിയ ഒരു രൂപ നോട്ടുകൾ മുതൽ ഒടുവിലിറങ്ങിയ നോട്ടുകൾ വരെയുണ്ട്. ഒരു രൂപയ്ക്ക് എന്ത് കിട്ടുമെന്ന ചോദ്യം കേട്ട് അരവിന്ദ് ചിരിക്കും. റെക്കോർഡ് കിട്ടുമെന്ന് മനസ്സിൽ പറയും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഒരു രൂപ നോട്ടുകളുടെ ശേഖരം സ്വന്തമായതിന്റെ റെക്കോർഡ് അരവിന്ദിന്റെ പേരിലാണ്. ഒരു ലക്ഷം ഒരു രൂപ നോട്ടുകളാണ് അരവിന്ദിന്റെ ശേഖരത്തിൽ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഓഗസ്റ്റ് പന്ത്രണ്ടിനിറങ്ങിയ ഒരു രൂപ നോട്ട് മുതൽ ഏറ്റവും ഒടുവിലിറങ്ങിയ പുതിയ നോട്ട് വരെയുണ്ട് അരവിന്ദിന്റെ പക്കൽ. ആദ്യത്തെ ഒരു രൂപ നോട്ടിന് ഒരു മലയാളി ടച്ചുണ്ട്. നോട്ടിൽ ഒപ്പുവെച്ചത് മലയാളിയായ അന്നത്തെ ധനകാര്യ സെക്രട്ടറി കെ ആർ കെ മേനോനായിരുന്നു.
നമ്മുടെ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ കറൻസി നോട്ട് ആയിട്ടുള്ള ഒരു രൂപ not August പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് എഴുപത്തിയഞ്ച് വർഷം പൂർത്തീകരിക്കും. ഈ ഒരു രൂപ നോട്ട് കയ്യിൽ പിടിച്ചിരിക്കുന്നത് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ കറൻസി നോട്ട് ഒരു രൂപ നോട്ട്. ഇതിൽ ഒപ്പിട്ടിരിക്കുന്നത് കെ ആർ കെ മേനോൻ, ഒരു മലയാളിയായ ഒരു ധനകാര്യ സെക്രട്ടറിയാണ് ഈ നോട്ടിൽ ആദ്യമായിട്ട് ഒപ്പിടാൻ സൗഭാഗ്യം കിട്ടിയത്.
ആദ്യത്തെ ഒരു രൂപ നോട്ട് പച്ച നിറത്തിൽ എ ബി സി സീരീസുകളിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ പച്ചയ്ക്കൊപ്പം ലാവണ്ടർ നിറത്തിലും നോട്ടിറക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിനിപ്പുറം നീണ്ട ഇടവേളയ്ക്ക് ശേഷം രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഒരു രൂപ നോട്ട് പുറത്തിറക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ മഹാത്മാഗാന്ധിയുടെ ജന്മശതാബ്ദി വർഷത്തിൽ മാത്രമാണ് ഗാന്ധിയുടെ ചിത്രം വെച്ച ഒരു രൂപ നോട്ട് പുറത്തിറക്കിയത്. നോട്ടുകളിലെ ചിത്രങ്ങളിലൂടെ എഴുപത്തിയഞ്ച് വർഷത്തെ ഇന്ത്യയുടെ പുരോഗതി വ്യക്തമാക്കുന്ന പ്രദർശനവും അരവിന്ദ് നടത്തിക്കഴിഞ്ഞു.
ഒരു ലക്ഷത്തിൽ കൂടുതൽ തന്നെ ഒരു രൂപ നോട്ടുണ്ട്. ഏകദേശം ഒരു ഒരു ലക്ഷത്തിൽ കൂടുതലെന്ന് വെച്ചാൽ ചിലപ്പോൾ ഒരു രണ്ടായിരമോ മൂവായിരമോ നോട്ട് കൂടുതൽ കാണും. ഒരു ലക്ഷത്തിൽ കൂടുതൽ ഉണ്ടാവും, എണ്ണിയിട്ടില്ല. ഒരു ലക്ഷം വരെ എണ്ണി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഒരു രണ്ടായിരവും രണ്ടായിരത്തി അഞ്ഞൂറ് നോട്ട് കൂടുതലുണ്ടാവുമെന്നാണ് ഇപ്പോഴത്തെ വിശ്വാസം.
ഇപ്പോഴും കളക്ട് ചെയ്യുന്നുണ്ടോ ഒരു രൂപ നോട്ട്?
ഒരു രൂപ നോട്ട് കിട്ടിയാൽ നമ്മൾ കളക്ട് ചെയ്യും. നമ്മൾ പല രീതിയിൽ നമുക്ക് കളക്ട് ചെയ്യാനുള്ള സോഴ്സ് ഉണ്ടായിരുന്നു. നമ്മളതനുസരിച്ച് എല്ലാം കളക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അത്യാവശ്യം ഒരു രൂപ ചുരുങ്ങി വരുവാണ്, ആൾക്കാരുടെ കയ്യിലില്ല എന്നുള്ളതാണ്. വളരെ ചെറുപ്പത്തിൽ എൻ്റെ കയ്യിലൊരു അറുന്നൂറ് എഴുന്നൂറ് ഒരു രൂപ നോട്ട് കൈവശം ഉണ്ടായിരുന്നു. ഞാൻ ഈ നോട്ടുകൾ കൂടുതൽ ഇങ്ങനെ കാറ്റഗറൈസ് ചെയ്ത് വെക്കാൻ ശ്രമിച്ചപ്പോഴാണ് ഒരു രണ്ടോ മൂന്നോ ധനകാര്യ സെക്രട്ടറിമാരുടെ നോട്ട് ഒഴിച്ച് ബാക്കിയെല്ലാം എൻ്റെ കൈവശം ഉണ്ടെന്ന് മനസ്സിലാക്കിയത്. എൻ്റെ ചെറുപ്പത്തിൽ ഒരു രൂപ നോട്ട് പ്രചരണത്തിലുണ്ട്, തൊണ്ണൂറ്റി നാല് വരെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഏകദേശം എനിക്കൊരു പതിനെട്ടോ പത്തൊമ്പത് വയസ്സ് എന്തോ പതിനേഴോ പതിനെട്ടോ പത്തൊമ്പത് വയസ്സായപ്പോഴാണ് പിന്നെ ഇത് കൂടുതൽ ഫുൾ ഫ്ലെഡ്ജ്ഡായിട്ട് കളക്ട് ചെയ്യാൻ തുടങ്ങി. കാരണം ആരും ഒരു രൂപ നോട്ട് ശേഖരിക്കുന്നില്ല എന്നൊരു വസ്തുത ഞാൻ മനസ്സിലാക്കി. അല്ലെങ്കിൽ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ശേഖരിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഒരു ഫീലിംഗ് ഉണ്ടായി, ഇത് കൂടുതൽ കളക്ട് ചെയ്യണം. അപ്പോൾ ഞാൻ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ്. കൊൽക്കത്തയിൽ നിന്ന് ഒരുപാട് ശേഖരിച്ചു, ചെന്നൈയിൽ നിന്ന് ശേഖരിച്ചു, നമ്മുടെ ഡൽഹിയിൽ നിന്ന് ശേഖരിച്ചിട്ടുണ്ട്, ബാംഗ്ലൂർ, പല മെട്രോ നഗരങ്ങളിലും അല്ലെങ്കിൽ വൻ നഗരങ്ങളിൽ നിന്നൊക്കെ ശേഖരിച്ചു. കളക്ടേഴ്സിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്, സ്റ്റാമ്പുമായിട്ട് എക്സ്ചേഞ്ച് ചെയ്തിട്ടുണ്ട്, ആർ ബി ഐകളിൽ നിന്നും ക്യൂ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്, ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, എൻ്റെ കൂടെയുള്ള ആൾക്കാർ എനിക്ക് വേണ്ടി വാങ്ങി തന്നിട്ടുണ്ട് പല ക്യൂവിലും പോയിട്ട്. എസ് ബി ഐയുടെ പല ചെസ്റ്റ് ബ്രാഞ്ചുകളിൽ നിന്നും നമുക്ക് ശേഖരിച്ചിട്ടുണ്ട്. ഈ ഓണം വിഷു സമയത്ത് ഒരു രൂപ not S B ഐയിലൊക്കെ കൊടുക്കുമായിരുന്നു. അപ്പോൾ പരിചയമുള്ളവരൊക്കെ നമുക്ക് കൂടുതൽ തന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ അല്ലാണ്ടുമൊക്കെ പല രീതിയിലാണ് അതിൻ്റെ മോഡസ് ഓപ്പറാൻഡി, അതിൻ്റെ ഒരു നമുക്ക് ആ ഒരു ഫിഗറിലേക്ക് എത്തുക, അതൊരു വലിയൊരു നേട്ടമായിരുന്നു എൻ്റെ ജീവിതത്തിൽ തന്നെ. ഈ എഴുപത്തിയഞ്ച് വർഷം ഇങ്ങനെ തികയുമ്പോഴത്തേക്ക് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു രൂപ ശേഖരിച്ചത് തന്നെയാണ്. സ്റ്റാമ്പ് കളക്ഷനായിരുന്നു ആദ്യം കളക്ട് ചെയ്തെങ്കിലും ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ ഒരു രൂപ നോട്ട് ശേഖരിച്ചതായിട്ടാണ് ഞാൻ കാണുന്നത്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അസുലഭ മുഹൂർത്തം കൂടിയാണ് എഴുപത്തിയഞ്ചാം ജന്മദിനത്തിൽ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ നോട്ട് ഇറങ്ങുമ്പോൾ ഈ ജന്മദിനത്തിൽ എനിക്ക് സന്തോഷമാണ്, വേറൊന്നും പറയാനില്ല.
നോട്ടുകളെക്കുറിച്ച് എന്ത് സംശയം ചോദിച്ചാലും Cherthala government town L P school അധ്യാപകനായ അരവിന്ദിന് ഉത്തരമുണ്ട്. Win media, Cherthala.